ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു 4 മണി പലഹാരമാണ് കാണിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ പലഹാരം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എണ്ണയിൽ പൊരിക്കാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാനായിട്ട് പറ്റും. ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തേങ്ങ അരിഞ്ഞതിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുത്ത്. തേങ്ങ ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഒരു കപ്പ് പച്ചരി 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുറി തേങ്ങ തിരുവിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 ഏലക്കായും അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിപ്പോൾ 200 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊടിച്ച ശേഷം അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഇപ്പോൾ നന്നായിട്ട് തിളച്ച് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. നല്ല ചൂടോടുകൂടി തന്നെ അരിച്ച് ഉടനെ തന്നെ മാവിലേക്ക് ഒഴിക്കണം. നല്ല ചൂടോടുകൂടി തന്നെ ഇത് മാവിലേക്ക് ഒഴിക്കണം. അതിൻ്റെ കൂടെ മാവ് ഇളക്കി കൊടുക്കുകയും വേണം. ചൂടോടുകൂടി ഒഴിക്കുമ്പോൾ ഇളക്കിയില്ലെങ്കിൽ മാവൊന്ന് കട്ട പിടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ശർക്കര ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാ കൊത്തും കൂടെ ഇട്ട് കൊടുക്കണം. തേങ്ങാ കൊത്തും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
മാവിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കാനായിട്ട് വെക്കാം. നല്ല അടി കട്ടിയുള്ള ചട്ടി വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ അപ്പച്ചട്ടിയാണ് എടുത്തത്. അത് ചൂടാകുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി, ഒരു അര ടീസ്പൂണോളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഒരു തവി മാവ് ഒഴിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ചുട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പലഹാരം. ഇതുവരെ ഇതുണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഈ ഒരു ടെക്സ്ചറിൽ മാവ് പലഹാരം കിട്ടണമെങ്കിൽ നമ്മൾ ചൂടായിട്ട് തന്നെ മാവിൽ ശർക്കര നല്ല ചൂടോടുകൂടി തന്നെ മാവിലൊഴിക്കണം. എന്നാലേ ഇതുപോലെ കിട്ടുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.